കണ്ണൂരിലെ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം വിഷുവിളക്കിന് എത്തിച്ച ആന ഉത്സവ എഴുന്നള്ളത്തിനിടെ ഇടഞ്ഞു. തിടമ്പേറ്റിയ ആനയായിരുന്നു ഉത്സവ എഴുന്നള്ളിപ്പ് നടക്കുന്നതിനിടെ ഇടഞ്ഞത്. ശനിയാഴ്ച രാത്രി 9:45-ഓടെയായിരുന്നു സംഭവം നടന്നത്. ക്ഷേത്രനടയ്ക്ക് സമീപവും വട്ടപ്പന്തലിലും നൂറുകണക്കിന് ആളുകളായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. ആനയുടെ പരാക്രമം തുടങ്ങിയപ്പോൾ ഉത്സവത്തിനെത്തിയവർ ചിതറിയോടി. ആനയെ എഴുന്നള്ളിക്കുമ്പോൾ കയർ കെട്ടിയായിരുന്നു വഴി ഒരുക്കിയിരുന്നത്. തിടമ്പ് പിടിച്ചിരുന്നയാളെ തലകുലുക്കി താഴെയിടാൻ ശ്രമിച്ചതും തുമ്പിക്കൈ വീശി ആന പരാക്രമണം കാട്ടിയതും കണ്ടുനിന്നവരിൽ പരിഭ്രാന്തിയുണ്ടാക്കി. ആനയുടെ സമീപത്ത് നിന്നിരുന്ന പലരും തലനാരിഴയ്ക്കായിരുന്നു രക്ഷപ്പെട്ടത്. ചിതറിയോടുന്നതിനിടെ നിലത്തുവീണ് നിരവധി പേർക്ക് പരിക്കേറ്റു. വട്ടപ്പന്തലിലെ നിരവധി തൂണുകളും ആന പിഴുതെറിഞ്ഞു. മണിക്കൂറുകൾക്കു ശേഷമായിരുന്നു ആനപ്പുറത്ത് തിടമ്പുമായുണ്ടായിരുന്നയാളെ താഴെയിറക്കാനായത്. എലഫന്റ് സ്ക്വാഡും മറ്റ് പാപ്പാന്മാരും ആനയെ തളയ്ക്കാനുള്ള ശ്രമം ആദ്യമേ ആരംഭിച്ചിരുന്നെങ്കിലും കുറച്ചു സമയത്തിനു ശേഷം മാത്രമായിരുന്നു ആനയെ തളച്ചത്.